ഉറക്കക്കുറവ് നിങ്ങൾക്കും പ്രശ്നമാണോ? ഇതാ അതിനുള്ള പരിഹാരം. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ചൂടുവെള്ളത്തിൽ പത്ത് മിനിറ്റ് കാലിറക്കി വയ്ക്കുക. ശരീരവും മനസ്സും ശാന്തമാക്കി ഉറക്കം വേഗത്തിൽ ലഭിക്കാൻ സഹായിക്കും. ചെറുചൂടോടെ പാൽ കുടിക്കുന്നത് തലച്ചോറിന് ശാന്തത നൽകുകയും ഉറക്കത്തിനായി ശരീരത്തെ തയ്യാറാക്കുകയും ചെയ്യും. മൊബൈൽ, ടി വി, ലാപ്ടോപ്പ് തുടങ്ങിയവയുടെ നീല വെളിച്ചം ഉറക്കം തടസ്സപ്പെടുത്തും. അതിനാൽ ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുൻപ് അവ ഒഴിവാക്കൂ. ഗാഢമായി ശ്വസിച്ച് മന്ദഗതിയിൽ വിടുന്ന ശ്വാസാഭ്യാസം മനസ്സിലെ സമ്മർദ്ദം കുറച്ച് ഉറക്കത്തിന് സുഖം നൽകും. ലാവെൻഡർ, സാൻഡൽവുഡ് പോലുള്ള നാച്ചുറൽ എസൻഷ്യൽ ഓയിൽ സുഗന്ധം മനസ്സിന് സമാധാനം നൽകി ഉറക്കം എളുപ്പമാക്കും. ഓരോ ദിവസവും ഒരേ സമയം ഉറങ്ങുകയും എഴുന്നേൽക്കുകയും ചെയ്താൽ ശരീരത്തിൻ്റെ ജൈവ ഘടികാരം ക്രമപ്പെട്ട് നല്ല ഉറക്കം ലഭിക്കും. ഈ പ്രകൃതിദത്ത മാർഗങ്ങൾ പരീക്ഷിച്ച് നല്ല ഉറക്കം നേടൂ. കൂടുതൽ ആരോഗ്യ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.